സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് എത്തിയിട്ടുള്ളത്. സിനാന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ തിരിച്ചെത്തിയില്ല. വിദ്യാർത്ഥികളെല്ലാം തന്നെ തിരഞ്ഞപ്പോൾ ഏറെ ഞെട്ടിക്കുന്ന വാർത്തയാണ് എത്തിയത്. കോളേജ് കെട്ടിടത്തിൽ നിന്ന് വീണ് വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് സ്വദേശിയായ അസീസ് സുലൈഖ ദമ്പതികളുടെ മകൻ മുഹമ്മദ് സിനാൻ എന്ന ഇരുപത്തി ഒന്നുകാരനാണ് മരിച്ചത്. കുറ്റിപ്പുറം പള്ളിപ്പടി വാരിയാർ ഫൗണ്ടേഷന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ആറുമാസം ദൈർഘ്യമുള്ള ലോജിസ്റ്റിക് കോഴ്സ് വിദ്യാർത്ഥിനിയാണ്. ഒരു മാസം മുമ്പാണ് സിനാന് കോഴ്സിന് ചേർന്നത്. ഇന്നലെ രാവിലെ ക്ലാസ്സിലുണ്ടായിരുന്ന സിനാന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ തിരിച്ചെത്തിയില്ല. വൈകിട്ട് സ്ഥാപനത്തിന്റെ മറ്റൊരു കെട്ടിടത്തിന് സമീപം വിദ്യാർത്ഥി വീണുകിടക്കുന്ന നിലയിൽ കാണുകയായിരുന്നു. തുടർന്ന് തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോളേജിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ വിദ്യാർത്ഥി കെട്ടിടത്തിന് മുകളിലേക്ക് കയറിപ്പോകുന്നത് വ്യക്തമാണ്. തിരൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. സഹോദരങ്ങൾ അനസ്, ജസ്ന.